Hello friends, Annoos Weekend പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കോഴിമുട്ട വാങ്ങിക്കുന്നതാണോ ലാഭം, അതോ ഒരു കോഴിക്കുഞ്ഞിനെ വളർത്തി വലുതാക്കി അതിൻ്റെ മുട്ടയെടുക്കുന്നതാണോ ലാഭം? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതേ ചോദ്യം നമുക്ക് അവിടെയും കാണാൻ കഴിയും. കോഴിമുട്ട വാങ്ങിക്കുന്നതാണ് ലാഭമെന്ന് പറയുന്നവർക്ക് അതിനുവേണ്ടി പല ന്യായീകരണങ്ങളും പറയാനുമുണ്ട്. കോഴിയെ വളർത്തണമെങ്കിൽ കൂട് വേണം, തീറ്റ വേണം, അസുഖം വന്നാൽ ചികിത്സിക്കണം, ഇതൊക്കെയാണ് പ്രധാന ന്യായീകരണങ്ങൾ. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ചിലരൊക്കെ ചോദിക്കുന്നത്. ഏതായാലും കോഴി വളർത്തുന്നവർക്ക് പ്രയാസവും വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നിരാശയുമാണ് ഇത്തരം ചോദ്യങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന ഫലം. ഈ ഒരു ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നും ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു വിഷയം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെയാണ്. ഉദാഹരണമായി നമുക്ക് എടുക്കാൻ കഴിയും, ഒരു തേങ്ങ വാങ്ങി ഉപയോഗിക്കുന്നതാണോ അതോ ഒരു തെങ്ങ് വെച്ച് 4-5 വർഷം കാത്തു നിന്ന് ഒരു തേങ്ങ എടുക്കുന്നതാണോ ലാഭം എന്ന് ചോദിക്കുന്നതിനെ പോലെ തന്നെയാണ് ഇതും. മനുഷ്യരെല്ലാം ഈ ഒരു രീതിയിലാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നതെങ്കിൽ മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഇത് വലിയൊരു ഭീഷണിയായി മാറും. സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കാതെ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ചിന്തിക്കാൻ കഴിയുന്ന ഏവരോട് ചോദിച്ചാലും കിട്ടുന്ന ഉത്തരം കുഞ്ഞുങ്ങളെ വളർത്തി അതിൽ നിന്ന് മുട്ടയെടുക്കുന്നത് തന്നെയാണ് ലാഭം എന്നായിരിക്കും. ഒരു കോഴിക്കുഞ്ഞ് വലുതായി അത് മുട്ടയിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതോടൊപ്പം നമുക്ക് ഒരു കോഴിയെയും സ്വന്തമായി ഇവിടെ കിട്ടുന്നുണ്ട്. അക്കാര്യം നമ്മൾ കാണാതെ പോകരുത്. ഈ കോഴിയെ വെച്ച് വേണമെങ്കിൽ കോഴിക്കൃഷി നമുക്ക് വിപുലപ്പെടുത്തിയെടുക്കാം. അടവെച്ച് കൊടുത്താൽ മതി, കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കിട്ടും. ഈ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി അവരും കൂടി മുട്ടയിട്ട് തുടങ്ങിയാൽ നമ്മുടെ വീട്ടിൽ കോഴിമുട്ടയുടെ കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തതയിലെത്തി എന്ന് നമുക്ക് അവകാശപ്പെടാം. ഇതുപോലെ എല്ലാവരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ കോഴിമുട്ടയ്ക്ക് വേണ്ടി അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല.
ഇതോടെ നല്ല പോഷക ഗുണങ്ങളുള്ള മുട്ടകൾ നമുക്ക് ഉപയോഗിക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടകൾക്ക് തീരെ പോഷക ഗുണങ്ങൾ ഉണ്ടായിരിക്കില്ല. കാരണം കോഴിത്തീറ്റകൾ വാങ്ങിക്കൊടുത്താണ് അവരെ തീറ്റി പോറ്റുന്നത്. നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴികൾക്ക് കോഴിത്തീറ്റ വാങ്ങിക്കൊടുക്കേണ്ട കാര്യമേ ഇല്ല. വീട്ടിൽ ബാലൻസ് വരുന്ന ഭക്ഷണങ്ങളും അതുപോലുള്ള മറ്റ് പച്ചിലകളുമൊക്കെ വെട്ടി അരിഞ്ഞിട്ട് കൊടുത്താൽ അവർ നന്നായി ഭക്ഷിക്കുക മാത്രമല്ല, ദിവസേന നല്ല പോഷക ഗുണങ്ങളടങ്ങിയ മുട്ടകൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. നാലോ അഞ്ചോ കോഴികളെ മാത്രമേ നമ്മൾ വളർത്തുന്നുള്ളൂവെങ്കിൽ അവരുടെ തീറ്റയായി ബാലൻസ് വരുന്ന ഭക്ഷണങ്ങൾ തന്നെ ധാരാളമായിരിക്കും. ഇങ്ങനെ പുറത്തേക്ക് കളയുന്ന ഭക്ഷണങ്ങൾ മാത്രം മതി നല്ല പോഷക ഗുണങ്ങളുള്ള മുട്ടകൾ നമുക്ക് ദിവസേന ലഭിക്കാൻ. അപ്പോൾ മുട്ടയ്ക്ക് വേണ്ടി കോഴി വളർത്തുന്നതിൽ തീറ്റ ചിലവ് ഒരു പ്രശ്നമായി മാറുന്നേയില്ല. നല്ല കരുതലും ഒപ്പം ശ്രദ്ധയും കൊടുത്താണ് വളർത്തുന്നതെങ്കിൽ അസുഖം വരില്ലെന്ന് മാത്രമല്ല, ചികിത്സിക്കേണ്ട ആവശ്യവും ഉണ്ടാവില്ല. കൂടും പരിസരവും ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുകയും അഴുകിയതും പഴകിയതുമായ ഭക്ഷണങ്ങൾ തീറ്റയായി കൊടുക്കാതിരിക്കുകയും ചെയ്താൽ തന്നെ ഒട്ടുമിക്ക രോഗങ്ങളെയും തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയും. പ്രതിരോധശേഷി കൂട്ടാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് മഞ്ഞൾ ചേർത്ത വെള്ളം കുടിക്കാൻ കൊടുക്കുകയും കൂടി ചെയ്താൽ അസുഖം വരില്ലെന്ന് മാത്രമല്ല, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ക്യാഷ് മുടക്കേണ്ടിയും വരില്ല. ഇനി പറയാൻ പോകുന്നത് കൂടുണ്ടാക്കാൻ വരുന്ന ചിലവിനെക്കുറിച്ചാണ്. കൂടുണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ തന്നെയാണെങ്കിൽ അതിന് വലിയ ചിലവൊന്നും വരുന്നില്ല. ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ടെങ്കിൽ നല്ലൊരു കൂടുണ്ടാക്കിയെടുക്കാൻ വലിയ സംഖ്യയൊന്നും ചിലവ് വരില്ല. എൻ്റെ കൈവശമുള്ള എല്ലാ കൂടുകളും ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അല്പമൊന്ന് മനസ്സ് വെച്ചാൽ നല്ല ഒന്നാം തരം കൂട് വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കൂടുണ്ടാക്കുന്നതും തീറ്റ വാങ്ങിച്ചു കൊടുക്കുന്നതും അസുഖം വന്നാൽ ചികിത്സിക്കുന്നതും പണച്ചിലവുള്ള കാര്യമാണെന്ന് കരുതി മുട്ട വാങ്ങിക്കലാണ് ലാഭമെന്ന് ആരും കരുതേണ്ടതില്ല. കോഴി വളർത്തി മുട്ടയെടുക്കുന്നത് തന്നെയാണ് ഏറെ മെച്ചവും ഏറെ ഗുണവും. ദിനംപ്രതി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് മുട്ടകളാണ് അതിർത്തി കടന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്തി മുട്ടയുൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടിയെടുക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും വിപുലമായ പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കർഷകർക്ക് ഫ്രീ ആയിട്ട് കോഴികളെയും കോഴിക്കൂടുകളും വിതരണം ചെയ്യുന്നു.
ഇതെല്ലാം നല്ല പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരുപാട് ജനങ്ങൾ നമുക്കിടയിലുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്താതിരിക്കാൻ വേണ്ടിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. പലർക്കും ഇതൊരു നേരം പോക്കാണ്. എന്നാൽ ഒരുപാട് ആളുകൾ ഇതൊരു ഉപജീവന മാർഗമായി സ്വീകരിച്ചിട്ടുള്ളവരുണ്ട്. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്താതിരിക്കാനെങ്കിലും ശ്രദ്ധിക്കണം. ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതിനോട് യോജിക്കുന്നവരും യോജിക്കാത്തവരും ഉണ്ടാകാം. നിങ്ങൾക്കുണ്ടാകുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ടെന്ന് എനിക്കറിയാം. അവരോട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി മറ്റൊരു വിഷയവുമായി ഞാൻ ഉടനെ എത്താം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.